ഈ വീഡിയോയിൽ കാണുന്ന പറമ്പ് ഒന്നര ഏക്കറാണ്. ഒരു പഞ്ചായത്ത് റോഡിൻ ടാർ റോഡിൻ്റെ അരികിലോട് അരികിലാണ്. ഈ ഒന്നര ഏക്കർ സ്ഥല പറമ്പിൽ നൂറ്റി എൺപത് റബ്ബർ ടാപ്പ് ചെയ്യുന്നത്. നൂറ്റഞ്ചിൻ്റെ മരമാണ്. നൂറ്റി എൺപത് റബ്ബർ ടാപ്പ് ചെയ്യുന്നതാണ്. ഇപ്പോൾ പതിമൂന്ന് ഷീറ്റ് കിട്ടുന്നുണ്ട്. നല്ല പതിമൂന്ന് ഷീറ്റ്, തൊള്ളായിരം ഗ്രാമിൻ്റെ മുകളിൽ വരുന്ന ഷീറ്റാണ്. നിങ്ങൾക്ക് വന്ന് കണ്ട് ബോധ്യപ്പെടാവുന്നതാണ്. റോഡ് സൈഡാണ്. ബാക്കി ഈ നൂറ്റി എൺപത് റബ്ബർ നിൽക്കുന്നതിന് ശേഷമുള്ള സ്ഥലം ഈ ഒന്നര ഏക്കറിൽ പത്ത് നാൽപ്പത് തേക്കുണ്ട്. നല്ല നല്ല തേക്കുകൾ, ചടച്ചുകൾ, മരങ്ങളാണ്. കുറച്ച് സ്ഥലം ഇച്ചിരി വേസ്റ്റായിട്ട് വരുന്നുണ്ട്. അതെല്ലാം കംപ്ലീറ്റ് മരങ്ങളാണ്. ഒന്നര ഏക്കറാണ്. ആധാരം, പട്ടയം എല്ലാം ഉണ്ട്. കറണ്ട് സൗകര്യം, വെള്ള സൗകര്യം, എല്ലാവിധ സൗകര്യമുണ്ട്. ഒരു വീട് വെക്കണമെങ്കിൽ പോലും നല്ലൊരു ഏരിയയാണ്, നല്ലൊരു സ്ഥലം. ഈ സ്ഥലത്തിൻ്റെ ഉടമ ഇതിന് ചോദിക്കുന്നത് ഇരുപത്തെട്ട് ലക്ഷം രൂപയാണ് മൊത്ത വില. ഈ ഒന്നര ഏക്കറിന് ഇരുപത്തെട്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. palakkad, thrissur അല്ലെ vadakkanchery യിൽ നിന്നും വരാം. ഹൈവേയിൽ നിന്ന് ആറ് കിലോമീറ്റർ വന്നാൽ ഈ സ്ഥലത്തെത്താം. palakkad thrissur ഹൈവേയിൽ നിന്ന് ആറ് കിലോമീറ്റർ വന്നാൽ ഈ സ്ഥലത്തെത്താം. അല്ല vadakkanchery യിൽ നിന്ന് ബസ് ബസ് സ്റ്റാൻഡിൽ നിന്ന് വരികയാണെങ്കിൽ എട്ട് കിലോമീറ്റർ വന്നാൽ ഈ സ്ഥലത്തെത്താം. മനോഹരമായൊരു പറമ്പാണ്. നല്ല തേക്കുകൾ, നാൽപ്പത് തേക്കോളം അടുത്തുണ്ട്. വലിയ ചടച്ചുകൾ, മരങ്ങളെല്ലാം ഉണ്ട്. റോഡ് സൈഡാണ്. നല്ല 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 മനോഹരമായൊരു സ്ഥലമാണ്. ചെറിയൊരു ചെരുവോട് കൂടിയ സ്ഥലം. നൂറ്റി എൺപത് റബ്ബർ, നൂറ്റഞ്ചിൻ്റെ നല്ല ടാപ്പിങ്, പതിമൂന്ന് ഷീറ്റ്, നല്ല പതിമൂന്ന് ഷീറ്റ് കിട്ടുന്നുണ്ട്. ഇരുപത്തെട്ട് ലക്ഷം രൂപ ചോദിക്കുന്നുണ്ടെങ്കിലും വിലയിൽ നല്ലൊരു മാറ്റം പ്രതീക്ഷിക്കാം.